Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എൻ്റെ ഒരു ഈവനിങ് ഡേ ആണ് കേട്ടോ. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു Evening routine എന്താണെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. വന്നു കഴിഞ്ഞാൽ നേരെ ഒരു ചായ കുടിക്കും. ചായ കുടിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചായ കുടിച്ചു നേരെ പോയി ഒന്ന് ഫ്രഷായി വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തതിന് ശേഷം 6:30-ക്കുള്ളിലായിട്ട് വിളക്ക് വെക്കണം. വിളക്ക് വെക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ അരി കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അമ്മ പഠിപ്പിച്ച ഒരു ശീലമാണ്. വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അരി കഴുകാൻ പാടില്ല. വിളക്കെടുത്തതിന് ശേഷം പിന്നെ അരി കഴുകാൻ പാടുള്ളൂല്ലോ. അതുകൊണ്ട് വിളക്ക് വെക്കുന്നതിന് മുന്നേ അരി കഴുകി അങ്ങ് അടുപ്പത്തേക്ക് വെച്ചു. എന്നിട്ട് നേരെ വന്ന് വിളക്ക് വെച്ചു. വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ദാ അടുക്കളയിലേക്ക്, നമ്മുടെ ലോകത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഇന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ ഉണ്ടാക്കാൻ കഷ്ണങ്ങൾ തപ്പിയപ്പോഴാണ് ക്യാരറ്റില്ല, ബീൻസില്ല, ആകെ ഉരുളക്കിഴങ്ങും തക്കാളിയും സവാളയും മാത്രമാണ്. പിന്നെ വേഗം സെപ്റ്റോയിൽ അതങ്ങ് ഓർഡറാക്കിയിട്ട് ഇതാ ഉള്ള കഷ്ണങ്ങൾ ഞാനങ്ങ് നുറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അത് വേഗം ക്ലീൻ ചെയ്തു. അപ്പോഴോർത്ത് പരിപ്പ് വെള്ളത്തിയിട്ടില്ലാണ്. നേരെ ഒരു കുഞ്ഞു ബൗളെടുത്ത്, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, ഒരു കുട്ടി സാമ്പാർ മതി. അപ്പോൾ ദേ പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് അത് കഴിഞ്ഞ് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് അതിനിടയ്ക്ക് ഞാൻ കഴുകാനുള്ള പാത്രങ്ങൾ സിങ്കിലിടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ. പച്ചക്കറികളൊക്കെ സവാളയും ഉരുളക്കിഴങ്ങും ഒക്കെയാണ്. അതിൻ്റെ തോട് കളഞ്ഞിട്ട് ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. അതിനുശേഷം അതൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. എനിക്ക് കട്ടിംഗ് ബോർഡോ ചോപ്പറോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എനിക്കത് അറിയില്ല യൂസ് ചെയ്യാനായിട്ട്. എനിക്ക് കൈ നമ്മുടെ ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ കൈ വെച്ച് അരിയുന്നതാണ് എനിക്കിഷ്ടം. എനിക്കതാണ് സ്പീഡ് കിട്ടുന്നത്, എനിക്ക് വേഗം ചെയ്യാൻ പറ്റും. അതിനിടയിൽ ദാ സെപ്റ്റോ ചേട്ടൻ വന്നു. ഞാൻ ഓർഡർ ചെയ്ത ഐറ്റംസ് കൊണ്ടു തന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ വെച്ച് ബാക്കി പണിയിലേക്ക് ഞാൻ കടന്ന് വേഗം എനിക്ക് സവാളയൊക്കെ ഫിംഗർ ക്യാപ്പ് വെച്ച് സ്പീഡിൽ അരിയാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതാ കൊണ്ടുവന്നതിൽ നിന്നും ക്യാരറ്റ് തന്നെ ഞാൻ ആദ്യം എടുത്തു. ഞാൻ ഊട്ടി ക്യാരറ്റാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊട്ടി ക്യാരറ്റ്. ചെറിയൊരു മധുരമില്ലേ, വെറുതെ തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ സാമ്പാറിലേക്ക് ഇടാനെന്ന പേരിൽ രണ്ടെണ്ണം ക്ലീൻ ചെയ്തെടുത്തു. ഒന്ന് ഞാനാണ് കഴിക്കുന്നത്, പിന്നെ ഒരു പീസ് സാമ്പാറിലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ച് പ്രതീക്ഷിച്ചൊരു മധുരം ഉണ്ടായില്ല, ഒരു ചെറിയ ഒരു വെള്ളച്ചുവ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ക്യാരറ്റല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ സൈഡിൽ എൻ്റെ ഫോൺ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ അളിയൻ സിറ്റ്കോം കാണാറുണ്ട്. ആരെങ്കിലും അളിയൻസ് ഫാൻസ് ഉണ്ടോ ഇവിടെ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴത്തെ സീരിയൽ പോലെയൊന്നുമല്ല, എനിക്ക് സീരിയലൊന്നും അത്ര ഇഷ്ടമല്ല, പക്ഷേ ഈ ഒരു സിറ്റ്കോം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ കണ്ട് ദാ ഞാൻ സാമ്പാറിന് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയ്ക്ക് ഞാൻ ചോറ് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നാളെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, സാമ്പാറാണല്ലോ. അപ്പോൾ ഇഡ്ഡലിക്കായിട്ട് കുറച്ച് ചോറ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, ചോറ് അരിക്കപ്പം അരയ്ക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചു. വേഗം വന്ന് ചോറായിട്ടുണ്ട്. നമ്മൾ കുക്കറിലല്ലേ ചോറ് വെക്കുന്നത്, ചോറായിട്ടുണ്ട്. അപ്പോൾ വേഗം ചോറിൻ്റെ കലമൊക്കെ കഴുകി ചോറ് കുക്കറിൽ നിന്ന് അങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണമല്ലോ നമുക്ക് സാമ്പാർ വെക്കാനായിട്ട്. അപ്പോൾ വേഗം കലമൊക്കെ കഴുകി എടുത്ത് അപ്പോൾ എന്നിട്ട് കുക്കറിൽ നിന്ന് ചോറ് അതിലേക്ക് മാറ്റി.
പാത്രം കഴുകൽ അറിയാമല്ലോ, എല്ലാവർക്കും ഏറ്റവും മടിയുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്ക്. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ പാത്രം കഴുകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് പാത്രം കഴുകൽ. കുറച്ച് മെനക്കെട്ട പണികൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതെല്ലാം കഴുകി എന്നിട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം കൂടെ ഞാൻ കുക്കറിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഓർത്തത് നാളെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അതിനുള്ള അരി ഉഴുന്നും ഞാൻ വെള്ളത്തിലിട്ടിട്ടില്ല. എൻ്റെ ഒരു കാര്യേ. പിന്നെ വേഗം അതെല്ലാം എടുത്ത് വെള്ളത്തിലിട്ടു. അതിന് ശേഷം അരി കലത്തിലേക്ക്, അതായത് നമ്മൾ ചോറ് കലത്തിലേക്ക് മാറ്റി. എന്നിട്ടത് ആ വെള്ളം ഞാനൊന്ന് ഒഴിച്ച് കളഞ്ഞു കേട്ടോ. ആ ചൂടുവെള്ളം ഞാനൊന്ന് കളഞ്ഞതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട്, പൈപ്പിൽ നിന്നുള്ള വെള്ളം അങ്ങനെ തന്നെ അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്നും കൂടി ഒന്ന് വെള്ളം ഊറ്റി കളയാറുണ്ട്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളച്ചോറാണ് വെക്കുന്നത്, അത് ഒട്ടിപ്പിടിക്കാതിരിക്കും. അതും എൻ്റെ അമ്മ പറഞ്ഞു തന്നൊരു ടിപ്പാണ് കേട്ടോ, അത് സ്റ്റിൽ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും അങ്ങ് വാർത്ത് മാറ്റി വെച്ച്, എന്നിട്ട് നമ്മൾ കുക്കർ ഒന്നുകൂടെ കഴുകിയെടുത്ത് ഇതാ സാമ്പാർ കഷ്ണങ്ങൾ അതിലേക്ക് തട്ടി, ആവശ്യത്തിന് വെള്ളവും പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പരിപ്പും കൂടെ. ചിലർ പരിപ്പ് ആദ്യം വേവിക്കാറുണ്ട്, പക്ഷെ ഞാൻ രണ്ടും കൂടെ ഒന്നിച്ചിട്ടാണ് വേവിക്കുന്നത്. എനിക്ക് വേവൊരു പ്രശ്നമായിട്ടില്ല. പരിപ്പും സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേകുന്ന ഒപ്പം തന്നെ പരിപ്പും വെന്ത് കിട്ടാറുണ്ട് കേട്ടോ. എനിക്കതാണ് കൂടുതൽ ഈസി ആയിട്ട് തോന്നിയത്. രണ്ട് ട്രിപ്പ് അടുപ്പത്ത് വെക്കണ്ടല്ലോ. അതെല്ലാ കഷ്ണങ്ങളെല്ലാം ഇട്ടപ്പോൾ ഓർത്ത പയറിട്ടിട്ടില്ല സാമ്പാറിൽ. നമ്മുടെ ചിലർ അച്ചിങ്ങ എന്ന് പറയും, പച്ചപ്പയർ, അച്ചിങ്ങ, വള്ളിപ്പയർ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. നമ്മളതിനെ പയറ് എന്നാണ് പറയുക. അപ്പോൾ പയറിട്ടിട്ടുണ്ടായില്ല. പിന്നെ വേഗം അത് ക്ലീൻ ചെയ്ത് അത് വിട്ടു, പരിപ്പ് വിട്ടു. പിന്നെ ആവശ്യത്തിന് സാമ്പാർ പൊടി. ഞാൻ സ്പൂൺ എടുക്കാത്തതുകൊണ്ടൊന്നും വിചാരിക്കേണ്ട, ഏകദേശം ഒരളവ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് അറിയാമല്ലോ ഇത്ര കഷ്ണത്തിന് എന്തോരം സാമ്പാർ പൊടി വേണം, ഉപ്പ് വേണം എന്നുള്ളത്. പിന്നെ ഉപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് കൂടുതലാണ്, കാരണം എനിക്ക് BP ലോയാണ്. ഞാൻ എപ്പോൾ എന്ത് കറി വെച്ചാലും അതിന് ഉപ്പ് കുറച്ച് കൂടുതലാണ്. ഇന്നിപ്പോൾ കറക്റ്റായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഉപ്പും സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കുക്കർ നേരെ അടുപ്പത്തേക്ക് അങ്ങ് വെച്ചു. അതവിടെ ഇരുന്നാകുമ്പോഴത്തേക്ക് നമുക്ക് തോരനാക്കണമല്ലോ. നമ്മുടെ നാട്ടിൽ തോരൻ എന്നാണ് പറയുക, ചിലയിടത്ത് അത് ഉപ്പേരി, വറവ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. നമ്മുടെ നാട്ടിലിത് തോരനാണ്. അപ്പോൾ ഞാൻ ദേ പയർ കുഞ്ഞായിട്ട് അരിഞ്ഞ് വേഗം തോരൻ വെക്കാമെന്ന് വെച്ചു. ആദ്യം പച്ചമുളകും ഉള്ളിയും ഒന്ന് ചതച്ചെടുത്തു, ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. എന്നിട്ട് തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ തേങ്ങ വല്ലാണ്ട് അരഞ്ഞു പോകും. അതുകൊണ്ടാണ് ആദ്യം അത് മാത്രം ഒന്ന് ചതച്ചെടുത്തത്. ഇനി തേങ്ങ ചിരണ്ടാം. തേങ്ങ ഓൾറെഡി ഒരു അരമുറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതെടുത്ത് അങ്ങ് ചിരണ്ടാനായിരുന്നു. എനിക്ക് ഈ ചിരവയാണ് ഏറ്റവും ഇഷ്ടം. എൻ്റെ നല്ല സ്പീഡിൽ ചിരണ്ടാൻ പറ്റും. എനിക്ക് തേങ്ങ ചിരണ്ടാൻ നല്ല സ്പീഡുണ്ട്, വേഗം ഞാൻ ചിരണ്ടിയെടുക്കും. ആ ഒരു കുഞ്ഞു പീസ് മതിയെന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഇരുന്നത്. പക്ഷെ അത് ഇത്തിരിയേ ഉള്ളൂ. ചിരണ്ടി വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ, നമ്മൾ തോരന് തികയത്തില്ല. പിന്നെ ഞാൻ വേഗം പോയിട്ട് ആ ഒരു തേങ്ങയെടുത്ത് അതങ്ങ് ഉടച്ചെടുത്തു. ഞാൻ എത്ര കൂട്ടിയിട്ടും അത് ഉടയണില്ല. അവസാനം എൻ്റെ ശക്തി എടുത്ത് ഞാൻ ഒറ്റ ഉടക്കലുടച്ച്. അപ്പോൾ തേങ്ങ രണ്ട് പീസായിട്ട് ഒന്ന് സിങ്കിലും വീണു. പിന്നെ അതൊക്കെ കഴുകിയെടുത്ത് അവിടെയൊക്കെ ഒന്ന് തൂത്തിട്ടിട്ട് വേഗം വന്ന് തേങ്ങ ചിരണ്ടി. നമുക്ക് ആവശ്യത്തിന് തോരൻ ആവശ്യത്തിനുള്ള തേങ്ങയും ചിരണ്ടിയെടുത്ത് അതും ആ മുളക് ഉള്ളി ചതച്ച മിക്സിയുടെ ജാറിലിട്ട് അതൊന്നും കൂടി ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് ചതച്ചെടുത്ത് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞു പോയി കഴിഞ്ഞാൽ തോരന് കൊള്ളത്തില്ല. അപ്പോൾ ഒന്ന് കറക്കിയെടുത്ത് കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതൊന്ന് കറക്കിയെടുത്തു. കറക്കിയെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചു എന്നാണ് കേട്ടോ. അതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ദാ നമ്മുടെ പയറിലേക്ക് അതങ്ങ് മിക്സ് ചെയ്തു. അതിന് മുന്നേ ഞാൻ പാനൊന്ന് അടുപ്പത്ത് വെച്ചു. പാൻ അടുപ്പത്ത് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. തേങ്ങ അരച്ചത് ഞാൻ ഓൾറെഡി പയറിലിട്ടിട്ടുണ്ട്. എന്നിട്ട് കടുക് പൊട്ടിച്ച് ആ തേങ്ങ ഒന്ന് പയറുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കടുക് പൊട്ടിയപ്പോൾ ഞാനത് ആ പാനിലേക്ക് ഇട്ടു. പാനിലേക്കിട്ട് അതൊന്ന് സെറ്റായി വരുമ്പോൾ ഒരു കുറച്ച് വെള്ളം, അതായത് ആ അരപ്പൊക്കെ ഒന്ന് മിക്സ് ആവാനായിട്ട് കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ച് എന്നിട്ട് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. അതിന് ലോ ഫ്ലെയിമിലിരുന്നിട്ട് അവിടെ പതിയെ ഇരുന്നാവട്ടെ. നമുക്ക് വേറെയും പണികളുണ്ടല്ലോ, അതൊക്കെ തീർക്കുമ്പോഴത്തേക്ക് നമുക്ക് കറികളെല്ലാം റെഡിയായാൽ മതി. അപ്പം അതങ്ങനെ അടുപ്പത്ത് വെച്ച് ഉപ്പിട്ട് ഇളക്കി അതവിടെ വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത അടുപ്പിൽ സാമ്പാറിന്നാവുന്നുണ്ട് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്കേ വിസിലടിക്കുന്നുണ്ട്. അപ്പം ഞാനതങ്ങ് ഓഫ് ചെയ്തിട്ട് വെച്ചു. ഇനി കുറച്ച് നേരം എയറൊന്ന് പോകുന്നത് വരെ ആ കുക്കറിലിരുന്നൊന്ന് സെറ്റാവട്ടെ. എന്നിട്ട് ഞാൻ എന്റെ ബാക്കി പണികളിലേക്ക് കടക്കുകയാണ്. ബാക്കി പണി എന്ന് പറഞ്ഞാൽ മെയിൻ പണി പാത്രം കഴുകലാണ്. ഒരു ലോഡ് പാത്രങ്ങളുണ്ടല്ലോ. അപ്പോൾ സാമ്പാർ എന്തായാലും റെഡിയാക്കിയിട്ട് പാത്രം കഴുകലിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. വേഗം തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാൻ കുറച്ച് വാളംപുളി എടുത്ത് ഒരു ചെറിയ പാത്രത്തിൽ വെക്കുന്നുണ്ട്. അതൊന്ന് വെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കാനായിട്ടാണ്. അതവിടെ മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുക് പൊട്ടിക്കുക. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. പക്ഷെ ഓരോരുത്തരും ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം കാണുമല്ലോ. അപ്പം ഞാൻ ദാ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളുടെ സാമ്പാർ പൊടി, ഞാൻ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്കതേ പറ്റത്തുള്ളൂ. എനിക്ക് അച്ചാർ പൊടി സാമ്പാർ പൊടിയും ബ്രാഹ്മിൺസ് തന്നെ വേണം. വേറെ ഒന്നിനും എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടി ആവശ്യത്തിന് അതിൽ ചേർത്തു. അത് ഞാൻ കുക്കറിലിട്ടതിന്റെ ഒരു കണക്ക് നോക്കിയിട്ടാണ് രണ്ടാമത് ചേർക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് ചേർത്തു. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ കഷ്ണങ്ങളൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഏട്ടൻ ആ കഷ്ണം മുഴുവൻ പെറുക്കി മാറ്റി വയ്ക്കും. കഷ്ണം കഴിക്കാനുള്ളതല്ലേ. എനിക്ക് സാമ്പാറിലെയും അവിയലിലെയും എല്ലാ കഷ്ണങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തു. എന്നിട്ട് ആ പൊടിയിലേക്ക് അതങ്ങ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഓൾറെഡി സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പുളി വെച്ചിട്ടുണ്ടായിരുന്നു, വാളംപുളി. അപ്പോൾ അതും കൂടി ഒന്ന് സോക്ക് ചെയ്ത് ആ വെള്ളം ഒന്ന് പിഴിഞ്ഞ് അതും കൂടി സാമ്പാറിലേക്ക് ചേർത്തു. ഓൾറെഡി തക്കാളി ചേർത്തിട്ടുണ്ട്, എന്നാലും എനിക്ക് ഇത്തിരി വാളംപുളിയും കൂടെ ചേർക്കണം, എങ്കിലേ എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് പുളിവെള്ളവും ചേർത്ത്, വെള്ളം കുറവാണെന്ന് തോന്നി, കാരണം ഞാൻ ഓൾറെഡി കഷ്ണങ്ങൾ ഉടച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ആ ചൂടൊന്ന് ആറുമ്പോഴത്തേക്ക് സാമ്പാറൊന്ന് കുറുകി വരും. അപ്പം അത്ര അങ്ങ് കുറുകി പോവാതിരിക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ അങ്ങ് ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് സാമ്പാർ റെഡിയായി. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉപ്പ് പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്ത്. അത് എൻ്റെ കുറവാണോ എന്നറിയത്തില്ല, ഇനി ആരെങ്കിലും കഴിച്ച് കഴിയുമ്പോൾ എന്നെ ചീത്ത വിളിക്കാതിരുന്നാൽ മതി. എന്നിട്ട് ഞാൻ സാമ്പാറിന് ഉപ്പൊക്കെ നോക്കിയിട്ട് അത് സെറ്റായി. നല്ലോണം തിളപ്പിച്ചിട്ട് ഞാനത് അടച്ചങ്ങോട്ട് മൂടി വെച്ചു. തൊട്ടപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ പയർ റെഡിയാവുന്നുണ്ട്.
അങ്ങനെ ദാ സാമ്പാർ ഉപ്പൊക്കെ നോക്കി സെറ്റായി എന്ന് വന്നപ്പോൾ അങ്ങ് മാറ്റി വെച്ചു. ഇനി നമ്മൾ പയറൊന്ന് ഇളക്കിയിടുന്നുണ്ട് കേട്ടോ. പയറായിട്ടില്ല, കുറച്ച് സമയം കൂടി ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചു. എന്നിട്ട് സാമ്പാറിനെ ഞാനങ്ങ് മൂടി വെച്ചിട്ട് നേരെ പാത്രം കഴുകാൻ പോയി. വൈകിട്ട് ചായ കുടിച്ചത് മുതൽ എൻ്റെ കുക്കിംഗ് കഴിയുന്നത് വരെയുള്ള എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകാനായിട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വേഗം കഴുകി മാറ്റാമെന്ന് വിചാരിച്ചു. അത് കഴുകി മാറ്റിയിട്ട് വേണം ജസ്റ്റ് അടുക്കളയൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ. എനിക്ക് കുക്കിംഗ് വേഗം തീർന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ചോറുണ്ണുന്ന ആ ഒരു കലാപരിപാടിയും കൂടി അങ്ങ് കഴിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണല്ലോ. പിന്നെ നേരത്തെ ഫുഡ് കഴിച്ചാൽ കുറച്ചധികം സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ കിട്ടും. പിന്നെ ഇതാ രണ്ട് പപ്പടം കാച്ചാന്ന് വിചാരിച്ചു. എനിക്ക് പപ്പടം വീശിക്കൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴേ പഞ്ചാബി ഹൗസിൽ നമ്മുടെ രമണനെയാണ് ഓർമ്മ വന്നത്. അങ്ങനെ പപ്പടവും വേഗം കാച്ചി. പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ പച്ചമോരും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും പച്ചമോരും പപ്പടവും പിന്നെ ഒരു മുട്ട പൊരിച്ചതും തോരനും ഞാൻ ഉണ്ടാക്കിയ ഇൻസ്റ്റൻറ്റ് മാങ്ങാച്ചാറും ഉണ്ടായിരുന്നു. കഴിയാറായി. അതും കൂട്ടി രാത്രി ഒരു ഗംഭീര സദ്യ കഴിക്കാമെന്ന് വിചാരിച്ചു. വെറുതെയാണ് കേട്ടോ, അത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ല. മീനില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു തട്ടിക്കൂട്ട് പപ്പടവും മുട്ടയൊക്കെ ആക്കിയത്. ഇന്നലെ വരെ മീനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം നമുക്ക് വെജാക്കാമെന്ന് കരുതി. അങ്ങനെ ദാ കറികളൊക്കെ ഞാൻ പ്ലേറ്റിലേക്ക് വിളമ്പി. എനിക്കിങ്ങനെ ഒരുപാട് പാത്രത്തിൽ കറി എടുക്കുന്നത് ഇഷ്ടമല്ല. അവസാനം നമ്മൾ തന്നെ കഴുകണ്ടേ, നമ്മളാകെ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള കറികൾ ആ പ്ലേറ്റിൽ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ എക്സ്ട്രാ പാത്രം എടുക്കണ്ടല്ലോ. പിന്നെ ചാറുകറി മാത്രമാണ് ഞാൻ പാത്രത്തിൽ എടുക്കാറ്, വേറെ ഒരു ബൗളിലാക്കി എടുക്കാറ്. ബാക്കി കറികളെല്ലാം തന്നെ ഞാൻ പ്ലേറ്റിലാക്കിയാണ് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുട്ടി വീഡിയോ. എൻ്റെ Evening routine ഇതൊക്കെയാണ്. ഓഫീസിൽ നിന്ന് വരിക, നമുക്ക് നൈറ്റ് കുക്കിങ് കാര്യങ്ങൾ. ഈ കുക്ക് ചെയ്യുന്ന ഫുഡ് തന്നെയാണ് കേട്ടോ നാളെ ഉച്ചയ്ക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ രാവിലെ നല്ലോണം ചൂടാക്കിയാൽ മതി, ചീത്തയാവത്തൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു കുട്ടി വീഡിയോ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. Tata, bye bye, see you.